യോനാടപുസ്തകം മൂന്നിൻ്റെ പത്ത് അവർ ദുർമാർഗം വിട്ടു തിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുവാൻ അരുളിച്ചേരെ അനർത്ഥത്തിൽ നിന്നും മനസ്സ് താൻ അവർക്ക് വരുത്തുമെന്ന അനർത്ഥത്തിൽ നിന്നും മനസ്സ് ധരിച്ചു പ്രിയപ്പെട്ടവരെ ഒരാരാധനാ ദിവസം നാം കടന്നു വരുമ്പോൾ എങ്ങനെ ഒരുക്കത്തോടുകൂടും നമ്മുടെ ചെയ്തികൾ നമ്മുടെ പാപങ്ങൾ ഇതെല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തിന് ബോധ്യം വരണം ദേവം വന്നിരിക്കുന്നത് കൂടിയാണ് അല്ലാതെ മറ്റുള്ളവരെ പ്രകടിപ്പിക്കുവാനോ മറ്റുള്ളവരെ കാണിക്കുവാനോ നാം വന്നത് കൊണ്ടുവരും ദൈവത്തിന് ബോധ്യം വരുമ്പോൾ അനർത്ഥത്തിൽ നിന്നും ദൈവം തമ്പുരാൻ മനസ്സ് തിരിക്കും അതുകൊണ്ട് ഒന്നാമതായിട്ട് വരേണ്ടത് അനുതാപത്തിൻ്റെ കണ്ണുനീരോടുകൂടെ നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യത്തിൽ ദിവസം നമ്മുടെ അനുതാപത്തിൽ നിന്ന് മസമൂറുകളൊക്കെ വായിച്ചു വേണം അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകം ധ്യാനപൂർവം വായിച്ചു വേണം ദൈവാലയത്തിലേക്ക് ഒരു അത്രയപ്പെട്ട ഒരു പൂർണ്ണമായ ഒരു പശ്ചാത്താപം നമ്മിലുണ്ടെങ്കിൽ ദൈവം അത് കാണും നമുക്കും ഈ പുത്രവാത്സല്യം ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനിടയാകും നാം എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് നമ്മുടെ നമ്മൾ തലേ ദിവസം സന്ധ്യ നമസ്കാരത്തിൽ ഇപ്പോൾ നിങ്ങൾ കാനൂനികമായ നമസ്കാരം പാമ്പാക്കട നമസ്കാരമാണ് അത് ചൊല്ലുമ്പോൾ അതിനകത്ത് ദൈവമേ നിന്റെ കൃപയിൻ പ്രകാരം അമ്പത്തൊന്നാം മസുമൂറുകൾ തുടങ്ങണം അങ്ങനെ അൻപത്തൊന്നാം മസുമൂറ് നമ്മൾ ചൊല്ലി വേണം ആരംഭിക്കാൻ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അതിനുശേഷം വിശുദ്ധ വേദപുസ്തകം അതായത് നമുക്കെല്ലാവർക്കും കുറുപ്പ് പുസ്തകം പണ്ടൊക്കെ വീടുകളിലുണ്ടാലും വിശുദ്ധ ഗ്രന്ഥ വായനക്കുറിപ്പ് പിറ്റേ ദിവസം പള്ളിയിൽ അച്ഛൻ വായിക്കുന്നത് ശുശ്രൂഷകർ വായിക്കുന്നത് പഴമ വായിക്കുന്നു ഇതെല്ലാം വായിച്ച് പത്ത് മിനിറ്റ് നേരം ധ്യാനിച്ചിരുന്നു അങ്ങനെ നാം നമ്മുടെ മസുമൂറുകൾ ചൊല്ലി സന്ധ്യ നമസ്കാരം കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ വിശുദ്ധ വേദപുസ്തകം ധ്യാനിച്ചതിന് ശേഷം ഉണ്ടാകേണ്ടതായ കാര്യം പലതാണ് ഒന്ന് പ്രിയപ്പെട്ടവരെ ശരീരശുദ്ധി ആവശ്യമാണ് ഈ പള്ളിയിൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിവരെ പലയിടത്തും പോയി ജീവിച്ചിട്ട് നമ്മൾ പള്ളിയിലോട്ട് വന്നിട്ട് അത് ദൈവത്തെ ആക്ഷേപിക്കുക ശരീരത്തിന് ശുദ്ധി ആവശ്യമാണ് അത് ഭാര്യാഭർത്താക്കുന്ന തുടങ്ങി എല്ലായിടത്തും ശരീരശുദ്ധി അനിവാര്യതയാണ് ആരാധനയ്ക്ക് വരുമ്പോൾ ശരീരശുദ്ധി ആവശ്യമാണ് അത് നാം മനസ്സിലാക്കി പ്രവർത്തിക്കുക രണ്ട് മിതമായിരിക്കുന്ന ഭക്ഷണമേ കഴിക്കാം അവിടെ തലേദിവസം നമ്മൾ പലപ്പോഴും തലേദിവസം വളരെ അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് മിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് മിതമായ സംഭാഷണം ഈ തലേദിവസം അതുകൊണ്ടാണ് വെറിക്കൂത്തുകൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊന്നും സുറിയാനി സഭയിലെ മക്കൾ കാണരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം വിശുദ്ധ ബലിയിലേക്ക് നാം വരികയാണ് പിറ്റേ ദിവസം അതിൻ്റെ ഒരുക്കമാണ് ആറു മണി മുതൽ ഒരു പട്ടക്കാരൻ ആറ് മണി കഴിഞ്ഞു പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് കഴിക്കുന്നത് ഈ കുർബാന കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരെയും കൈമുത്തിച്ചു തന്നവിടെ പോയി കഴിക്കുന്നത് എന്താണ് അതിനോടുള്ള ബഹുമാനം കൊണ്ടാണ് അതിനോടുള്ള ആദരവ് കൊണ്ടാണ് അതിനോടുള്ള വിശുദ്ധി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മളും മിതമായ സംഭാഷണം കൊണ്ടും മിതമായ ഭക്ഷണം കൊണ്ടും ശാരീരിക ശുദ്ധി കൊണ്ടും നമ്മെ തന്നെ വെടിപ്പാക്കി പ്രഭാതത്തിൽ പാതിരാത്രിയുടെ നമസ്കാരം നമസ്കരിച്ച് പള്ളിയിൽ വരാറുണ്ട് പ്രിയപ്പെട്ടവർ അല്ലാതെ യാമപ്രാർത്ഥനകൾ പൂർത്തിയാക്കാതെ വന്നാൽ അത് മുറിഞ്ഞു കിടക്കും അത് പാടില്ല യാമപ്രാർത്ഥനകൾ പൂർത്തീകരിച്ച് വേണം ആരാധനയിലേക്ക് കറങ്ങാൻ മൂന്നാമതുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം അതായത് ഈ വിവാഹ വിരുന്നിൽ വരുമ്പോൾ വിവാഹ വസ്ത്രത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത് എന്താണ് ഈ വിവാഹ വസ്ത്രം പ്രിയപ്പെട്ടവരെ വിവാഹ വസ്ത്രമെന്ന് പറയും നമുക്ക് വിശുദ്ധ മാമോദീസായിലൂടെ ലഭ്യമായിരിക്കുന്ന ആ വിശുദ്ധ വസ്ത്രമാണ് ഒരു സുറിയാനുസഭയില്ല അംഗം ആരാധനയ്ക്ക് വരുന്നത് വിശുദ്ധ മാമോദിസ സ്വീകരിച്ച് വിശുദ്ധ മാമോദിസായിലൂടെ രാജകീയ രാജകീയമായ കിരീടം ലഭ്യമാക്കിയ വിശുദ്ധ കുംഭസാരമാകുന്ന കൂതാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട സമൂഹമാണ് ആരാധനയ്ക്ക് വരുന്നത് അല്ലാതെ ഒരു പരീശ്വരൻ ഞുങ്ങക്കാരനും പ്രാർത്ഥിച്ചതുപോലെ ഞാൻ വളരെ കേമനാണ് എനിക്കതൊരു കുഴപ്പവുമില്ല കുഴപ്പം മുഴുവൻ വൈദികർക്കാണ് എന്ന് പറയുന്നതല്ല മറിച്ച് വാതക്കിൽ നിന്ന് ആ ചുങ്ങക്കാരനെ ചുങ്ങക്കാരനെപ്പോലെ മാറത്തടിച്ച് ഞാനൊരു പാവിയായ മനുഷ്യൻ എന്ന് പറഞ്ഞതുകൊണ്ട് സ്വയമായി നാം കണ്ണുനീരോടെ പറയുമ്പോൾ നീതിയുടെ ഒരു വസ്ത്രമുണ്ട് നീതീകരിക്കപ്പെടുന്ന വസ്ത്രം അതാണ് വിശേഷ വസ്ത്രം പ്രിയപ്പെട്ടവരെ അങ്ങനെ നല്ല വിശേഷ വസ്ത്രങ്ങൾ മാമോദിസയിലൂടെ ലഭ്യമായതും കുംഭസാരത്തിലൂടെ ലഭ്യമായിട്ടുള്ള വിശുദ്ധിയുടെ വസ്ത്രം അതുകൊണ്ടാണ് നാം വിശുദ്ധി ആരാധനയിലേക്ക് കടന്നു വരേണ്ടത് അങ്ങനെ സ്വർഗീയമായ വിരുന്നാകുന്ന ഈ വിശുദ്ധ കുർബാനയിൽ അതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന വസ്തുതകൾ മനസ്സിലാക്കി നാം മുൻപോട്ട് ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ ദൈവം തരും എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ